ഓമശ്ശേരിൻ്റെ ഇടയിൽ കൊളത്തക്കര എന്ന സ്ഥലത്താണ്. ഞാൻ ആദ്യം സ്കൂളിൽ ഏഴ് വരെ പഠിച്ചു. പിന്നെ കുറച്ച് ദർസിൽ ഓതാനെല്ലാം പോയി. അത് രണ്ട് മൂന്ന് കൊല്ലം പോയി. പിന്നെ ഞാൻ സൗദി പോയി. സൗദിയിൽ റിയാദിൽ എട്ട് വർഷം ജോലി ചെയ്തു. പിന്നെ തിരിച്ചു വന്നു. പിന്നെ നാല് വർഷം നാട്ടിൽ നിന്നതിന് ശേഷം ഒരു പതിനെട്ട് വർഷം ഹായിൽ എന്ന സ്ഥലത്ത് ജോലി ചെയ്തു. അപ്പോൾ ഈ കൊറോണൻ്റെ സീസണിൽ ഇപ്പോൾ അവിടെ പ്രശ്നം പിന്നെ അങ്ങ് പോന്ന നിർത്തി പോന്ന. അവിടെ സ്വന്തം കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നാട്ടിൽ തന്നെ ചെറിയൊരു കച്ചവടമുണ്ട്, ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പ്രസംഗ പരിശീലനം ആദ്യം ആദ്യം കുറച്ച് പിന്നെ ഗൾഫിൽ പോയി പിന്നെ ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് ഞാനൊന്ന് പരിശീലിക്കാൻ വേണ്ടി ഒക്കെ സ്വാഗതമെല്ലാം പറയലുണ്ട്. നാട്ടിൽ നബീൻ തനപ്പാടും ചെറിയ മലയിലെ സെക്രട്ടറിയൊക്കെയാണ്. പക്ഷേ അത് ധൈര്യം കിട്ടുന്നില്ല അതിനെ പറയാൻ, അതുകൊണ്ടാണ് വന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. ഇത് ഇനി ഇവിടുന്ന് ഇൻഷാ അള്ളാ അങ്ങനെ ഞാൻ വിചാരിച്ച കുറേ കുറേ ആളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ പേടി തീർക്കാനുള്ളതുണ്ടാവുന്ന അപ്പം ഇൻഷാ അള്ളാ ആകുമായിരിക്കും. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഏഹ് കുടുംബം എൻ്റെ ഉമ്മ മരിച്ചുപോയി, ഉപ്പ മരിച്ചുപോയി, ഒമ്പത് മക്കളുള്ളത്. മക്കളെല്ലാം ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അത് മൂന്ന് മൂന്ന് ആൺകുട്ടികളും ആറ് പെണ്ണും പെണ്ണും പെണ്ണുങ്ങളെല്ലാം കെട്ടിച്ചു പോയി. ആൺകുട്ടികൾ ഏറ്റവും ഇളയതിനാണ്. എൻ്റെ മൂത്ത രണ്ടാളാണ്, അവൻ രണ്ടും നാട്ടിൽ തന്നെ കർഷകരാണ്. പിന്നെ കുടുംബം കെട്ടിച്ചെന്ന് വയനാട്ടിൽ രണ്ടാൾ കെട്ടിച്ച്, ബാക്കിയെല്ലാം നാട്ടിൽ തന്നെ കെട്ടിച്ച്. അവരെല്ലാം നല്ല ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നല്ല നല്ല പോകുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഗൾഫ് വന്നുകൊണ്ടും ജീവിതമൊക്കെ നല്ല മാന്യമായി പോകുന്നുണ്ട്. ജോലിൻ്റെ പ്രശ്നമൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ പറയാൻ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നബിദിന പ്രസംഗമാണ് പഠിച്ചത്. അൽഹംദുലില്ലാ, നബി മുത്തുമുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം നബിദിന ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ നാം എല്ലാവരും നബിയുടെ മദ്ഹ് പറയുക, ഇവിടെ കുട്ടികളും എല്ലാം അത് പറയാൻ കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന ആ കുട്ടികളുടെ പ്രസംഗമാണ്. ഞാനിവിടെ അവരുടെ ടൈം കവർന്നെടുക്കുന്നില്ല. നമ്മൾ നബിദിനത്തിൻ്റെ മദ്ഹ് കുറേ കിടന്ന് മാത്രം കാര്യമില്ല, നബിയുടെ സുന്നത്ത് മുറുകെ പിടിക്കുക. സുന്നത്ത് അതാണ് നമുക്ക് കാര്യമായി ചെയ്യാനുള്ളത്. നബീനെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന ആ ദിക്ർ ചൊല്ലുക. പിന്നെ നമ്മൾ തണ്ടാസിൽ പോകുമ്പോൾ, കക്കൂസിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, ഇടത് കാൽ മുന്തിച്ച് വെക്കുക. അങ്ങോട്ട് കടക്കുന്ന അവസരത്തിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന ദിക്ർ ചൊല്ലുക. പിന്നെ അതിന് മനോഹരത്തിൻ്റെ ശേഷം ഗുഫ്രാനക്കും അദബനില്ലാതെ വഅഫാനി എന്ന ദിക്ർ ചൊല്ലുക. മരണം ചെയ്തതിന് ശേഷം അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖ് ഹസ്സിൻ ഫർജ് മിനൽ ഫാഹിഷ എന്ന ദിക്ർ ചൊല്ലുക. ഇതെല്ലാം സുന്നത്താണ്. ഇതുപോലെ പല സുന്നത്തുകളും നമ്മൾ പിന്നെ റോഡുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലത്ത് കൈ കൊണ്ട് മാത്രം കഴിക്കുക, അത് സുന്നത്താണ്. പല മാരക രോഗങ്ങൾക്കും അത് ശിഫ ഉണ്ടെന്നാണ്. ഇടത്ത് കൈ ചിലർ കാണും ഇടത്ത് കൈ നിന്ന് നിന്ന് കുടിക്കുന്നതും ഇടത് കൈ കൊണ്ട് റസൂലുള്ളാഹി വിരോധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും ചെയ്യാതെ വലത് കൈ കൊണ്ട് കുടിക്കുക, ഇരുന്ന് കുടിക്കുക.
ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ മറ്റു റോഡ് മേൽ കണ്ടാൽ സലാം ചെല്ലുക, അവിടെ വിശേഷങ്ങൾ ചോദിച്ച് അവരൊരു സൗഹാർദ്ദം ഉണ്ടാക്കുക. ഇങ്ങനെ ചെയ്ത് നമ്മൾ നല്ല നിലക്ക് മനുഷ്യരൊരു നല്ല നിലക്ക് മുമ്പോട്ട് പോവുക. അപ്പം എന്താവും, നമുക്ക് റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ച ആ കൂലി ഉണ്ടാവും. റസൂലിൻ്റെ മാന നമുക്ക് ഏറ്റവും മാതൃക, ഉത്തമമായ മാതൃകയാണ് റസൂൽ നമുക്ക് തരുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്യുക. മറ്റുള്ള മതസ്ഥരോട് നമ്മൾ ഒരു പ്രശ്നമൊന്നുമില്ലാക്കാതെ നല്ല നിലക്ക് സൗഹാർദ്ദത്തിൽ തന്നെ പോവുക. ഇതൊക്കെയാണ് ചെയ്യാൻ എനിക്ക് പറയാനുള്ളത്. പിന്നെ ജുമാക്ക് പിന്നെ മുത്തുനബീൻ്റെ മദ്ഹുകൾ പറയുകയാണെങ്കിൽ കുറേ ഞാനത് പറയുന്നില്ല. കുട്ടികളും മറ്റ് നേതാക്കളെല്ലാം ഉണ്ട് ഇവിടെ. തുടങ്ങേണ്ട.